ഇനി ഹോൾസെയിൽ വിലയിൽ റീറ്റെയിൽ പർച്ചേസ്. വ്യത്യസ്തമായ ഷോപ്പിംഗ് ബഡ്ജറ്റിലൊതുങ്ങി. അതിനാണ് പ്രാധാന്യം. എന്ത്? എവിടെയെന്നോ? നമ്മുടെ പട്ടാമ്പിയിൽ, തൃത്താല റോഡ്. നിങ്ങളുണ്ടാവില്ലേ? വരണം, ഷോപ്പിംഗ് വിസ്മയത്തിൽ ഒരു ഭാഗമാവാൻ. A M S Grand Super Market, Thrithala Road, Pattambi.
S S L C പരീക്ഷയുടെ മൂല്യനിർണ്ണയ ക്യാമ്പുകൾ തുടങ്ങി. ഓങ്ങല്ലൂർ വാടാനാംകുറുശ്ശിയിലും നടുവട്ടം സ്കൂളിലും ക്യാമ്പുകൾ നടക്കുന്നുണ്ട്.
സംസ്ഥാനത്ത് എസ് എസ് എൽ സി മൂല്യനിർണ്ണയ ക്യാമ്പുകൾക്കും തുടക്കമായി. പാലക്കാട് ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിലാണ് എസ് എസ് എൽ സി മൂല്യനിർണ്ണയ ക്യാമ്പുകൾ നടക്കുന്നത്. വാടാനാംകുറുശ്ശി government higher secondary school, Naduvattom government Janata higher secondary school എന്നിവിടങ്ങളിലും എസ് എസ് എൽ സി മൂല്യനിർണ്ണയ ക്യാമ്പുകൾ ആരംഭിച്ചു. വാടാനാംകുറുശ്ശി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇംഗ്ലീഷ്, ഹിന്ദി പേപ്പറിന്മേലുള്ള മൂല്യനിർണ്ണയമാണ് നടക്കുന്നത്. ഇംഗ്ലീഷ് വിഭാഗത്തിൽ നൂറ്റി മുപ്പത്തിമൂന്ന് അധ്യാപകരും പതിമൂന്ന് ചീഫുമാരും പ്രവർത്തിക്കുന്നുണ്ട്. ഹിന്ദി വിഭാഗത്തിൽ അറുപത്തിമൂന്ന് അധ്യാപകരും ആറ് ചീഫുകളുമാണ് പ്രവർത്തിക്കുന്നത്. നാൽപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് ഇംഗ്ലീഷ് പേപ്പറുകളും മുപ്പത്തിയൊന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് ഹിന്ദി പേപ്പറുകളുമാണ് വാടാനാംകുറുശ്ശി സ്കൂളിൽ മൂല്യനിർണ്ണയം നടക്കുന്നത്. പതിനാല് ദിവസം കൊണ്ട് മൂല്യനിർണ്ണയം പൂർത്തിയാക്കും.